ഇന്ന് 19-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. പിതു ശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാപിതേ പയോനിധം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദർശുർ മനോഹരം. ശുശ്രൂഷാനിരതസ്യ പിതുഃ ശാസനാത്, പ്രജാസൃഷ്ടിയിൽ താൽപ്പര്യമുള്ളവനായ പിതാവായ പ്രാചീന ബർഹിസിന്റെ ആജ്ഞയനുസരിച്ച് ഭവത്തപസ്യാനിരതഃ തേ ദശ അപി, നിന്തിരുവടിയെ പ്രസാദിപ്പിക്കാനുള്ള തപോനുഷ്ഠാനത്തിൽ തൽപരരായ ആ 10 പേരും പശ്ചിമം പയോനിധിം മേത്യ, പശ്ചിമ സമുദ്രതീരം പ്രാപിച്ച് തത്തടേ മനോഹരം സരോവരം സന്ദദൃശുഹു, അതിന്റെ തീരത്ത് അതിമനോഹരമായ ഒരു സരസ്, ഒരു തടാകം കണ്ടെത്തി. പിതാവായ പ്രാചീന ബർഹിസ് തന്റെ 10 പുത്രന്മാരെയും പ്രജോത്പാദനത്തിനായി ആജ്ഞാപിച്ചു. അവരാകട്ടെ സകലതിനും അനുകൂലമായ ഭവത് പ്രസാദം ലഭിക്കാനായി തപസ് ചെയ്യാനുറച്ച് പടിഞ്ഞാറേ സമുദ്രത്തിന്റെ തീരത്തേക്ക് പോയി. അവിടെ അതിമനോഹരമായ ഒരു സരസ് കണ്ടെത്തുകയും അതിനടുത്തിരുന്ന് തപസ് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തു. അതായത് നല്ല കുഞ്ഞുങ്ങളുണ്ടാവണമെങ്കിൽ അതിനൊരു തപസ്യ ആവശ്യമാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് തപസ് ചെയ്തുകൊണ്ട് ആ കർമ്മം നിർവഹിക്കാമെന്ന് ഉറച്ചുകൊണ്ടാണ് പ്രചേതസ്സുകൾ തപസ് ആരംഭിച്ചത്. പിതുഃ ശുശ്രൂഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാപിതേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദശുർ മനോഹരം.